ഒരു കാര്യം രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു, അദ്ദേഹത്തിന്റെ കയ്യിലൊരു ഘോഷണപത്രമുണ്ടത്രേ, അത് രാജ്യത്തിന്റെ വികസനത്തിനുള്ള വിഷനാണെന്നാണ് പറയുന്നത്. ആ പത്രം ഫോളോ ചെയ്ത് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ വികസനം പെട്ടെന്ന് സാധ്യമാകുമെന്ന് പറയുന്നു. ഇതിനെ താങ്കൾ എങ്ങനെയാണ് അനലൈസ് ചെയ്യുന്നത്? ഈ ഘോഷണപത്രം എത്രത്തോളം സത്യസന്ധതയുള്ളതാണ്? പിന്നെ താങ്കൾ പറഞ്ഞു ഈ ഘോഷണപത്രത്തിന് മുസ്ലിം ലീഗിൻ്റേതുമായി ബന്ധമുണ്ടെന്ന്. മുസ്ലിം ലീഗുമായി ചർച്ച ചെയ്തിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഞാൻ താരതമ്യം ചെയ്തിട്ടില്ല, ആരെ നിർബന്ധിച്ചിട്ടുമില്ല. ഞാൻ എനിക്ക് മനസ്സിലായ കാര്യമാണ് പറഞ്ഞത്. മുസ്ലിം ലീഗുകളുടെ ചിന്ത എന്താണോ, മുസ്ലിം ലീഗിൻ്റെ ആവശ്യങ്ങൾ എന്താണോ അതാണ് മാനിഫെസ്റ്റോയിലുള്ളത്. നിങ്ങളതൊന്ന് ശരിക്ക് വായിച്ചു നോക്കൂ. മുസ്ലിം ലീഗ് എന്താണോ സംസാരിക്കുന്നത്, എന്താണോ പ്രവർത്തിക്കുന്നത്, ആ കാര്യങ്ങളാണ് അവരുടെ മാനിഫെസ്റ്റോയിലുള്ളത്. അവരേത് വസ്ത്രധാരണവും നടത്തിക്കോട്ടെ, എന്നാൽ ഹിഡൻ അജണ്ടയായി ഇത് തന്നെയാണ് എഴുതി ചേർത്തിരിക്കുന്നത്.
അവർ പറഞ്ഞു, ഞങ്ങളുടെ ഘോഷണപത്രിക പരിശോധിച്ചു നോക്കൂ, മോദിജി ആവശ്യമില്ലാതെ പറയുന്നതാണെന്ന്.
അവർക്കൊരു ചിന്തയുണ്ട്, മോദിജി എപ്പോഴും അവരെ കണ്ട് ഭയന്നുകൊണ്ടിരിക്കുകയാണ്, മോദിക്ക് പേടിയാണ്, ഞങ്ങൾ വീണ്ടും ഭരണത്തിൽ വന്ന ഭൂകമ്പം ഉണ്ടാകും. അവരെ അവരുടെ തന്നെ ആനന്ദത്തിൽ ജീവിക്കാൻ സമ്മതിക്കൂ.
അവരുടെ സംസാരത്തിൽ എന്തെങ്കിലും വിഷൻ താങ്കൾ കണ്ടോ?
അവരങ്ങനെയൊക്കെ ആനന്ദം കണ്ടെത്തുന്നെങ്കിൽ കണ്ടെത്തിക്കോട്ടെ. <laughs>